That you've been waiting for today.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾക്ക് ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് പാല് വേണം. പിന്നെ നാല് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത്രയും തന്നെ പഞ്ചസാര, കുറച്ച് വാനില എസൻസ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശംഖുപുഷ്പം ഉണ്ടല്ലോ, ആ പൂവ് എടുത്തിട്ടുണ്ട്. ആദ്യമായി നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ശംഖുപുഷ്പം നമ്മൾ ഞാൻ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പച്ച കളറുണ്ടല്ലോ, അതെടുത്ത് കളയണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാല് നല്ല കഴുകിയിട്ട് പാലിലിടാം. ഇനി നമ്മൾക്ക് ഈ പാല് സ്റ്റൗവിൽ വെച്ച് തിളപ്പിക്കാം. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ കളറെല്ലാം പാലിൽ കിട്ടും നമ്മൾക്ക്. ഇനി നമ്മൾക്ക് വേറൊരു പാൻ എടുത്തിട്ട് കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ലിറ്റർ പാല് ഞാൻ തിളപ്പിച്ച് കുറച്ച് വറ്റിച്ച് വെച്ചതാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. തീരെ കട്ടയില്ലാണ്ട് ഇളക്കണം. അതായത് ഇവിടെ നല്ല കട്ടയെല്ലാം പോയി നല്ല നൈസായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി എല്ലാം പാലും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. സ്റ്റവ് കത്തിച്ച് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ലിറ്റർ പാലാണ് ഞാൻ ഉപയോഗിച്ചത്. പാലും ഗോതമ്പ് പൊടിയെല്ലാം കൂടെ നല്ല കുറുകി വന്നിട്ട് ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർക്കാം. അതായത് ഇവിടെ ഈ പാകം വന്നിട്ടുണ്ട്. മധുരം വേണ്ടവർക്ക് ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർക്കുന്നില്ല, പാകത്തിന് മധുരമുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതായത് നമ്മൾ ശംഖുപുഷ്പം പാലിൽ തിളപ്പിച്ചിരുന്നല്ലോ, അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ കുറച്ച് പൂവേ ഉള്ളത്, അതുകൊണ്ട് കുറച്ച് കളറ് കുറവാണ്. കൂടുതൽ കളറ് വേണ്ടവർക്ക് കൂടുതൽ പൂവ് ചേർത്ത് ഇതിങ്ങനെ പാല് തിളപ്പിക്കാം. അപ്പോൾ നല്ല നല്ലൊരു ബ്ലൂ കളറ് നല്ലത് കിട്ടും. ഇതിപ്പോൾ അധികം ഒരു കളറ് കാണില്ല. ഇതാ ഇതിവിടെ പാലും പഞ്ചസാരയും ഗോതമ്പ് പൊടിയും കൂടെ കുറുക്കിയത് ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിനി നമ്മൾക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇടാം. ഇത് നമ്മൾക്ക് ശംഖുപുഷ്പം പാലിൽ തിളപ്പിച്ച് വെച്ചിരുന്നില്ല, അത് ചേർക്കാം. ഇതിലിപ്പോൾ ചെറിയൊരു കളറ് കിട്ടുള്ളൂ. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ വെണ്ണ ഇതിലേക്ക് ചേർക്കാം. ഇനി കാൽ ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം.
നമ്മൾക്ക് മൂടി വെച്ച് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഒരു മിനിറ്റ് അടിച്ചെടുക്കണം. മിക്സീൻ്റെ ജാറും തുറന്ന് നോക്കാം. അതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വെച്ചത് മൂടി കൊടുക്കാം. നല്ല എയർ ടൈറ്റ് ആയിരിക്കണം. ഇനി ഇത് നമുക്ക് അത് അലുമിനിയം ഫോയിൽ വെച്ച് നല്ലോണം കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഷീറ്റും കൂടെ വെച്ച് മൂടി വയ്ക്കാം. നമ്മൾ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ അതിൽ ഐസൊന്നും ഫോം ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മണിക്കൂർ ഇങ്ങനെ ഫ്രീസറിൽ വെക്കണം. ഇതാ നമ്മളുടെ ഐസ്ക്രീം ഫ്രീസറിൽ വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. അതൊന്ന് തുറന്ന് നോക്കാം. ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒന്നുകൂടെ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നമ്മൾക്ക് മൂടി വെച്ച് നാല് നാലഞ്ച് മിനിറ്റ് അടിച്ചെടുക്കണം. എന്നാലിങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേ പാത്രത്തിൽ തന്നെ ഒഴിച്ച് വയ്ക്കാം. ഇത് നല്ലോണം ഒന്ന് തട്ടി കൊടുക്കുക. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പുറത്ത് വരും. ഇത് എയർ ടൈറ്റാക്കി നല്ലോണം മൂടി വയ്ക്കാം. ഇത് നേരത്തെ മാതിരി അലുമിനിയം ഫോയിൽ ഉപയോഗിച്ച് മൂടി വെച്ച് നമുക്ക് ഫ്രീസറിൽ വെക്കണം. ഇത് ചുരുങ്ങിയത് എട്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് ഫ്രീസറിൽ വെക്കണം. നമുക്ക് ഫ്രീസറിലെടുത്ത് വെക്കാം. അപ്പോൾ നമ്മളുടെ ഐസ്ക്രീം നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഏഴെട്ട് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ബൗളിലേക്ക് മാറ്റാം. ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. കപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ ഐസ്ക്രീം. ഇനി ഒരു സ്കൂപ്പും കൂടെ വെക്കാം.
നമ്മുടെ ഗോതമ്പ് പൊടീൻ്റെ ഐസ്ക്രീം ഇവിടെ നന്നായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് പൗഡർ വെച്ചൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. അതിൻ്റെ മീതെ നമുക്ക് കുറച്ച് നട്ട്സ് കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ മീതെ നമുക്ക് ഓരോരോ ജെംസ് വെച്ച് കൊടുക്കാം. ഇതാ നമ്മളുടെ ഗോതമ്പ് പൊടിയും ശംഖുപുഷ്പവും കൂടെ ചേർത്ത ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ആ നീല കളർ വന്നില്ല, കുറച്ച് പൂവേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആരോഗ്യത്തിന് എത്ര നല്ലതാണ് ശംഖുപുഷ്പം എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and craft വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.